Hi guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നാളെ കൊച്ചിയിലൊരു കല്യാണമുണ്ട്. അപ്പം ഞങ്ങൾ ഇടാൻ പോണ ഫാൻസി ഐറ്റങ്ങളാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു എയർബൻഡ്, പിന്നെ രണ്ട് ബഫ്, അതേപോലെ തന്നെ ഇതെൻ്റെ അനിയത്തിൻ്റെ വളയാണ് കേട്ടോ. അപ്പം നല്ല കല്ലൊക്കെ ആയൊരു നല്ല രസമുള്ളൊരു വളയാണ്. നല്ല ഭംഗിയുണ്ട് ഈ വള. എൻ്റെ അപ്പാൻ്റെ കടയിൽ നിന്നാണ് ട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇതൊക്കെ എൻ്റെ അപ്പച്ചീൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെയാണ്. ഇത് എൻ്റെ വളയാണ്. എനിക്കും എൻ്റെ അനിയത്തിക്കും ഒരേപോലത്തെ വളയാണ്. അപ്പോൾ ഇത് എൻ്റെ ഇയറിംഗ് ആണ്. നല്ലൊരു ചുവപ്പ് കളറുള്ളൊരു പൂവിൻ്റെ ഒരു ഇയറിംഗ് ആണ് എനിക്ക്. അപ്പോൾ ഇനിയുള്ളത് എൻ്റെ അനിയത്തിൻ്റെ വളയാണ്. നല്ല ഗ്രീൻ കളർ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വളയാണ് ഇത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ നല്ല സോഫ്റ്റ് ഉള്ളൊരു വളയാണെന്ന്. നോക്ക്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തിക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഓള് പറയുന്നതൊക്കെ. ഇത് എൻ്റെ ഉപ്പാൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് ഈ വള. ഇനി എൻ്റെ വളയാണ്. എൻ്റെ വള ഒരു സിൽവർ കളറുള്ളൊരു വളയാണ്. നല്ല സിൽവർ കളറ് മുത്തൊക്കെ ഉള്ളൊരു വളയാണ്. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഈ വളയും. എനിക്ക് കൂടുതൽ സിൽവർ കളറ് വളയാണ് ഇഷ്ടം. പിന്നെ എൻ്റെ ചെറിയ അനിയത്തിൻ്റെ എയർബൻഡാണിത്. ഒരു റോസ് കളറ് എയർബൻഡ്. ഇത് പിന്നെ ടിംറ്റികളാണ്, ബഫൊക്കെ കുത്താൻ വേണ്ടിയിട്ട് എനിച്ച ടിംറ്റികൾ. പിന്നെ ഇത് എൻ്റെയും എൻ്റെ അനിയത്തിൻ്റെയും ബണ്ണാണ്. പിന്നെ ഇത് രണ്ട് മെഹന്തി ട്യൂബാണ്. അലീനയാണ്. നല്ല ചോക്കും, ഞങ്ങളെ കൈമേലൊക്കെ നല്ല ചോത്തിരുന്നു ഈ മെഹന്തി. പിന്നെ ഉള്ളത് എൻ്റെ മോതിരമാണ്. നല്ല രസമുള്ളൊരു ബ്ലാക്ക് കല്ലിൻ്റെ ഒരു മോതിരം. പിന്നെ ഉള്ളത് ഇത് എൻ്റെ അമ്മാൻ്റെ വളയാണ്, റോസ് ഗോൾഡിൻ്റെ വള. അതേപോലെ തന്നെ ഇതിന്മേൽ ബ്ലാക്ക് കല്ലുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ അമ്മാൻ്റെ ഇയറിംഗ് ആണ്. നല്ലൊരു മഞ്ഞ കളറ്, അതിന്മേൽ നല്ലൊരു മഞ്ഞ ഷെയ്ഡൊക്കെ ആയിക്കാണ്ടുള്ളൊരു മുത്തുകളൊക്കെയാണ്. പിന്നെ ഉള്ളത് എൻ്റെ അനിയത്തിൻ്റെ ഒരു മോതിരമാണ്. ഒരു റൗണ്ട് ഷേപ്പിൽ അതിൻ്റെ ചുറ്റും ഒരു സിൽവർ മുത്തൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.